പുലിമുരുകൻ എന്ന ചിത്രത്തിൽ മുരുകൻ വേട്ടയാടുന്നത് ഏത് ജീവിയാണ്? ആന, കടുവ, പുലി, ചീറ്റ, ജഗ്വാർ. പുലിമുരുകൻ വേട്ടയാടുന്നത് ഏത് ജീവിയാണ്? സൂക്ഷിച്ചുത്തരം പറയണം. ആ പടം കണ്ടായിരുന്നോ?
സിനിമ ഞാൻ കണ്ടിട്ടില്ല സാർ. അത്
ആ, ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും കണ്ടോ?
അനിയത്തിയെ കണ്ടിട്ടുണ്ട്
പിടിവള്ളി എടുക്കാൻ വേണമെങ്കിൽ
സാർ.
പിടിവള്ളി വേണ്ടി വരുമോ?
വേണ്ടി വരുമെന്ന് തോന്നുന്നു സാർ.
ആണോ?
നമുക്ക് പിടിവള്ളി എടുക്കാം സാർ.
ആരുടെ പിടിവള്ളി?
കമ്പാനിയൻസിനോട് ചോദിക്കാം.
ഓടിക്കാം. കമ്പാനിയൻസ്, നിങ്ങളുടെ ഊഴമാണ്. ഇങ്ങനൊരു തലയ്ക്കൊരു അടി വരുമെന്ന് വിചാരിച്ചില്ലല്ലേ? ശ്രീരാഗ്, നിങ്ങളൊന്ന് ചർച്ച ചെയ്യോ. പുലിമുരുകൻ വേട്ടയാടുന്നത് ഏത് ജീവിയാണെന്നാണ് ചോദ്യം.
പുലി,
പുലിയല്ല, പുലി വേറെ പുള്ളിപ്പുലി എന്നൊക്കെ പറയും.
പുലി വേറൊരു സാധനമോ? അത് കടുവയുടെ കൂട്ടിരിക്കില്ല.
കടുവ,
ആ,
കടുവ, ആ,
ടൈഗർ എന്നാ ഇത് ആണല്ലോ. പറയൂ.
കടുവ.
കടുവ, കടുവ ചേച്ചി, കടുവയാണ്.
കടുവ എന്നാണ് അവർ ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
യെസ് സാർ, വിശ്വസിക്കാം സാർ, വിശ്വസിക്കാം.
അവരെ വിശ്വസിക്കാമോ? പുലിമുരുകൻ പുലിയല്ലേ വേട്ടയാടുന്നത്, കടുവയാണോ?
അല്ല സാർ, ഞാനത് കണ്ടിട്ടുള്ളതില് കടുവയാണ് ഈ വരയൊക്കെ ഉള്ളതല്ലേ ആ ഓടി വരുന്നത്.
ആ, സീബ്രയാണ് വരയുള്ളത്.
ആ വരയല്ലേ സാർ?
പിന്നെ മറ്റേ വര, മറ്റേ വരയാണ് കടുവയുടെ പുറത്താ.
അത് കറുത്ത് കറുത്ത് ആ മറ്റേ കടുവയുടെ പുറത്താ, പുലിയുടെ പുറത്ത് പുള്ളിയായി.
ആ, പുലിയുടെ പുറത്തായിരിക്കത്തില്ല അല്ലേ?
അതെ സാർ, ടൈഗറിനെയാണ് സാർ, Option B.
അപ്പോ ടൈഗറിനെയാണ്, കടുവയാണെന്നാണ് പറയുന്നത് അല്ലേ? എന്നാലും കുട്ടികളെ നിങ്ങൾ 60,000 രൂപ കൊണ്ട് കളഞ്ഞല്ലോ. അതെ, പുലിമുരുകൻ പോയി കടുവയെ വേട്ടയാടി എന്ന് പറഞ്ഞിട്ട് ഉത്തരവ് ശരിയാക്കി കളഞ്ഞല്ലോ. ഉത്തരം ശരിയാണ്. അതായത് എനിക്ക് തോന്നുന്നത് പുലിയെ വേട്ടയാടുന്നു എന്ന് പറയുന്നത് എന്തോ പ്രശ്നമുണ്ട്. അത് സാങ്കേതികമായിട്ട് അവർ വേണ്ടെന്ന് വെച്ചിട്ട് അവസാനം കടുവയിലെത്തി. അപ്പൊ വരയും പുലിയെ വേട്ടയാടുന്നു പറഞ്ഞങ്ങനെ അവസാനം കടുവയായി.
അതായിരിക്കും
അപ്പൊ കടുവയാണ് വേട്ടയാടിയത്.
കടുവയെ ആടി
അപ്പൊ എന്തായാലും എന്ത് വേട്ടയാടിയാലും മുരുകൻ എന്ത് കിട്ടിയാലും 60,000 രൂപ ഇവിടെ കിട്ടി, 60,000.
കിട്ടി.
അപ്പൊ എന്ത് തോന്നുന്നു ഇപ്പോ?
സന്തോഷം സാർ, വളരെ
സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടോ? അതുകൊണ്ടല്ലേ നിൽക്കുന്നത്.
ബോസ്,
വളരെ.
പറയൂ കുട്ടേട്ടാ,
എനിക്ക് ഡോക്ടർ അനുശ്രീയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
ചോദിച്ചോളൂ കുട്ടേട്ട.
സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ ലൈൻ അടിക്കാൻ പുറകെ നടന്ന ആളിനെ കമ്പനി അടിച്ച് ഫ്രണ്ടാക്കിയ ഒരു ചരിത്രമുണ്ട്, ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട് കുട്ടേട്ടാ.
അതെന്തായിരുന്നു ആ സംഭവം? ഏത് ക്ലാസ്സിൽ വെച്ചാ ഈ സംഭവം ഉണ്ടായത്?
സ്കൂൾ അത് 8, 9, 10.
ആ
ആ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞു
ആ, എന്ത് കയറി പറഞ്ഞു?
ഇഷ്ടാണെന്ന് പറഞ്ഞു.
ആ, അപ്പൊ നമ്മൾ പക്ഷേ എന്ന് പറഞ്ഞോ?
അപ്പൊ ഞാന് പക്ഷേ
അങ്ങനെ സിനിമ പേരില്ലേ ഇഷ്ടമാണ് പക്ഷേ. ആ ആ പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല സാർ, ഇല്ല. ഞാന് പിന്നെ ഇങ്ങനെ എന്താ സംസാരിച്ചു, നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കമ്പനിയായി. ഇപ്പൊ നല്ല ഫ്രണ്ട്സാണ് സാർ.
ആ, അപ്പൊ പുള്ളിക്കാരൻ്റെ ഇഷ്ടം പോയി. നമ്മൾ സംസാരിച്ച് നമ്മളെ എക്സ്പോസ് ചെയ്തതോടെ അവൻ്റെ ഉള്ള ഇഷ്ടം കൂടെ പോയി.
ഇഷ്ടം ഞാൻ മാറ്റി, അത് മാറ്റി കൊടുത്തു ഞാൻ.
അത് നന്നായി അല്ലേ? വളരെ സന്തോഷം. അതായത് ഇനി നമ്മൾ 70,000 റുപ്പീസിന്റെ ചോദ്യത്തിലേക്ക് കടക്കണം. 70,000 രൂപയുടെ ചോദ്യം. ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു മത്സരത്തിലേക്കൊക്കെ പോകുന്നത്?
ആദ്യമായിട്ടാണ് സാർ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് മത്സരിച്ച് നമ്മളിപ്പം ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 20 ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ 1 കോടിയിലേക്കുള്ള യാത്ര ഇപ്പൊ നെയ്യാറ്റിൻകര വരെ എത്തിക്കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കാം? Be careful.